നടി ഗൗതമിയുടെ 25 കോടിയുടെ സ്വത്ത് തട്ടിയെടുത്ത കേസിലെ മുഖ്യപ്രതികൾ കുന്നംകുളത്ത് നിന്ന് പിടിയിലായി. കുന്നംകുളം ചൂണ്ടലിലെ വാടക വീട്ടിൽ ഒളിവിൽ കഴിയവെയാണ് പ്രതികളായ സി അളഗപ്പനും ഭാര്യ നാച്ചിയമ്മാളും മറ്റു രണ്ടുപേരും പിടിയിലായത്. ഇവർക്കെതിരെ Central Crime Branch lookout notice പുറപ്പെടുവിച്ചിരുന്നു. ചെന്നൈ ക്രൈംബ്രാഞ്ചാണ് പ്രതികളെ പിടികൂടിയത്. റിയൽ എസ്റ്റേറ്റ് ഏജന്റാണ് അഴകപ്പൻ. മകളുടെ പേരിലേക്ക് സ്വത്തുവകകൾ മാറ്റാനായി സഹായിക്കുന്നതിന് അഴകപ്പനെയാണ് ഗൗതമി സമീപിച്ചത്. ശ്രീപെരുമ്പത്തൂരിനടുത്ത് 25 കോടി രൂപ വിലമതിക്കുന്ന ഭൂമി വിൽക്കുന്നതിനായി പവർ ഓഫ് അറ്റോർണി നൽകുകയും ചെയ്തു. എന്നാൽ അഴകപ്പനും ഭാര്യയും ചേർന്ന് വ്യാജ ഒപ്പും വ്യാജരേഖകളും ഉപയോഗിച്ച് സ്വത്ത് തട്ടിയെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഗൗതമി നൽകിയ പരാതിയിന്മേലാണ് പ്രതികളെ കുന്നംകുളത്ത് നിന്ന് പിടികൂടിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗൗതമി ബിജെപിയിൽ നിന്ന് രാജിവെച്ചത്. ബിജെപി പ്രവർത്തകനായ പ്രതിയെ ഉന്നതർ ചേർന്ന് സംരക്ഷിക്കുകയാണെന്നും സഹായം ആവശ്യപ്പെട്ടിട്ടും ആരും സഹായിച്ചില്ലെന്നും ആരോപിച്ചായിരുന്നു രാജി. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.